പുതിയ പാർലമെന്റ് പുതിയ പാർലമെന്റിന്റെ സമയത്ത്, അത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൊറോണ ടൈമിൽ അദ്ദേഹം വേറൊരു കാര്യം കൂടി പറഞ്ഞു. കൊറോണയ്ക്കെതിരെ നമ്മൾ വിളക്ക് കൊളുത്തി പാട്ട കൊട്ടി നമ്മൾ ചെയ്യണം. അന്ന് കുറെ ട്രോളൊക്കെ വന്നു. ശരിക്കും അദ്ദേഹം ചെയ്ത് കൊറോണയ്ക്കെതിരെയല്ല, പുതിയ യുഗത്തിന് ഇന്ത്യയിലെ ജനങ്ങളെ കൊണ്ട് വരവേൽപ്പിക്കുക ചെയ്ത് വിളക്ക് വെച്ചിട്ട്. കാരണം നമ്മളെ എങ്ങനെ ദീപാവലി ആഘോഷിക്കുന്നു? ശ്രീരാമ ഭഗവാൻ യുദ്ധം വിജയിച്ചു വരുമ്പോ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വിളക്ക് കൊളുത്തി ആചരിക്കുക പോലെ പുതിയ യുഗത്തിൽ അദ്ദേഹം സ്വീകരിക്കുക. ഞാൻ വെറുതെ പറയണതല്ല, അന്ന് അദ്ദേഹം കൊളുത്തിയ വിളക്ക് നോക്കിയാൽ മതി, മയിലിന്റെ വിളക്കാ. ഫോട്ടോ ഇപ്പൊ ഗൂഗിളിലുണ്ട്. അദ്ദേഹം ധരിച്ച ഡ്രസ്സ് നോക്കിയാൽ മതി, നോർത്ത് ഇന്ത്യൻ ഡ്രസ്സല്ല, സൗത്ത് ഇന്ത്യൻ ഡ്രസ്സാണ് ധരിച്ചിരിക്കുക. മുണ്ടും കുർത്തിയാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത്. രണ്ടാമത് പുതിയ പാർലമെന്റ് പ്രതിഷ് പരിഷ്കരിച്ചു. ഉള്ളില് മയൂര തീമാ, നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിക്കോ, മയിലിന്റെ തീമിലാണ് ആ പാർലമെന്റ് വെച്ചിരിക്കുന്നത്. എണ്ണൂറ്റി എൺപത്തെട്ട് സീറ്റാ, കൂട്ടി നോക്കിയോ ആറ് വരും. മുരുകന്റെ ആറ് പട വീട്. ഇനി അതും കഴിഞ്ഞില്ല, അത്ഭുതങ്ങൾ പിന്നെ നടന്നുകൊണ്ടിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ നാലാം തീയതി ഭഗവാൻ എന്നെ കൊണ്ട് അടുത്ത ഡ്യൂട്ടി ചെയ്യിച്ചു. അത് ഡ്യൂട്ടിയുടെ പേര് യാഗമായിരുന്നു, സ്കന്ദ വീരച്ചോള പെരുവേൽവി. അത് വേൽവി എന്ന് തമിഴിൽ പറഞ്ഞാൽ യാഗം. അത് ചെന്നൈയിൽ വെച്ചിട്ടാണ് നടത്തുക, ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ നാല്. എന്തിനു ജയിച്ചു? ചോളന്മാരുടെ പവർ. നമ്മള് നമ്മൾ സ്കൂളിൽ മുഗളന്മാരെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, ഭരണപരിഷ്കാരങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച രാജവംശം ഏതാണെന്നറിയോ? ചോള രാജവംശ. അതിനെ കുറിച്ച് പഠിച്ചിട്ടില്ലേ? ആ ചോളന്മാരുടെ തമിഴ് സംസ്കാരം തിരിച്ചു വരണം എന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ നാലിനാണ് നമ്മൾ ആ യാഗം നടത്തിയത്. ആറു മാസത്തിനുള്ളിൽ പുതിയ പാർലമെന്റിനുള്ളിൽ ചോളന്മാരുടെ ചെങ്കോൽ പ്രതിഷ്ഠിച്ചു. തമിഴ് മന്ത്രം ചൊല്ലി പ്രതിഷ്ഠിച്ചു. ഈ യാഗം കഴിഞ്ഞ ആറു മാസം കൊണ്ട്. എന്തുകൊണ്ട് ഈ നമ്മുടെ പാർലമെന്റ് നമ്മുടെ ജീവിതം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്ന പാർലമെന്റിനുള്ളിൽ വെറ്റിവേൽ വീരവേൽ എന്ന് പറഞ്ഞ് വേല് ആ ഇത് മേടിച്ചിട്ടാണ് സ്ഥാപിച്ചത്. നമ്മുടെ തീരുമാ നമ്മുടെ ജീവിതത്തില് രാജ്യത്തിന്റെ തീരുമാനങ്ങളിൽ ഭഗവാന്റെ മുരുക ഭഗവാന്റെ ഡയറക്ഷൻ വരാൻ വേണ്ടി അദ്ദേഹം എടുത്ത തീരുമാനമാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് സ്കന്ദഭാരത മഹായാഗം നടത്തി. ശങ്കരാചാര്യ ആദി ശങ്കരാചാര്യ സഞ്ചരിച്ച വഴികളിലൂടെ പോയിട്ട് തീർത്ഥം കൊണ്ടുവന്നു. എന്തിനു സംബന്ധിച്ചു? ഭൂമിക്കടിയിൽ നിന്ന് നിധികൾ കിട്ടി രാജ്യം സമ്പുഷ്ടമാവാൻ, വിക്രമാദിത്യ മഹാരാജാവിന്റെ കാലത്തെ അവർ സമ്പുഷ്ടമാവാൻ. നിങ്ങൾ നോക്കിയോളൂ, ഈ അടുത്ത കാലത്ത് വാർത്തകൾ എത്ര വാർത്തകളാ, സ്വർണം, ലിഥിയം, കൊബാൾട്ട്, നിറയെ ഭൂമിക്കടിയിൽ വാർത്തകൾ. ഈ അടുത്തും കൂടി കഴിഞ്ഞ ആഴ്ച ഒറീസയിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞിട്ട് വന്നു സ്വർണത്തിന്റെ. ഇത്തരം ന്യൂസുകൾ നമ്മൾ ഇനി തുടർച്ചയായിട്ട് ഇനിയും കേട്ടോണ്ടിരിക്കും. അടുത്ത യാഗമാണ് ഇമ്പോർട്ടന്റ്, വേറെ യാഗം.
യിങ് യാങ് യാഗം ഭഗവാന്റെ ഡയറക്ഷൻ. എന്തിന്? ഒരു കാലത്ത് ഇന്ത്യയും ചൈനയും കൂടി സാംസ്കാരികമായി കൊടുക്കൽ വാങ്ങലുണ്ടായിരുന്നു. ഭോഗർനാഥർ സിദ്ധരും പുലിപ്പാണി സിദ്ധരും കാലങ്കിനാഥരും സഞ്ചരിച്ച ആത്മീയ വഴി, ആ വഴി വീണ്ടും ഓപ്പൺ ആവണം. കാരണം ഒരുപാട് കാലശേഷം അത് തടസ്സപ്പെട്ടു. ഇന്ത്യയും ചൈനയും ശത്രുക്കളായി മാറി. അത് മാറണം. ഇന്ത്യയും ചൈനയും കൂടുതൽ ഇന്ത്യ ചൈന റഷ്യ അന്ന് പറഞ്ഞതാട്ടാ ആർ ഐ സി. പുതിയ ലോകക്രമം വരണം. പടിഞ്ഞാറിനെ തള്ളി പുതിയ ലോകക്രമം ഭാരതത്തിൽ വരണം എന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യിങ് യാങ് യാഗം നടത്തിയപ്പോൾ ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ നോക്കിയേ, ഇന്ത്യ ചൈന റഷ്യയുടെ വാർത്തകളാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ അച്ചുതണ്ടിലേക്ക് ലോകം മാറുന്നു എന്ന് ഒരുപാട് പേര് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ഒരിക്കലും നടക്കില്ല എന്ന് വിശ്വസിച്ച സ്ഥലത്തുനിന്ന് ആ ചർച്ചകളിലേക്ക് മാറി. ഇന്ന് മുപ്പത്തൊന്നാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ചൈനയിലേക്ക് പോവാണ്. അവിടെ പുട്ടിനെ കാണാൻ പോവാണ്, ചൈനീസ് പ്രസിഡന്റിനെ കാണാൻ പോവാണ്. പുതിയ ലോകക്രമം വരുമെന്ന് ചർച്ചകൾ നടക്കുകയാണ്. ഇത് ഭഗവാൻ തീരുമാനിച്ചാൽ നടന്നിരിക്കും. കാരണം ഇത് മുരുകയുഗമാണ്. അടുത്തത് നമ്മുടെ അഗ്നിയാഗമാണ് അടുത്ത കൊല്ലം വരുന്നത്. അതിനു മുമ്പ് ഭഗവാൻ പറഞ്ഞു മെയ് ഫസ്റ്റിന് അഗ്നിയാഗത്തിന് മുമ്പ് അഗ്നിഹോമം നടത്തണം. അതെന്തിനു നടത്തണം? മുരുകസേനയ്ക്ക് വേണ്ടി നടത്തണം, ചാണക്യന് വേണ്ടി നടത്തണം. നമ്മളെന്ത് എത്ര നാൾ മുമ്പ് നമ്മളെ കൂടി പറയിച്ചറിയാം, അന്ന് പഹൽഗാമില്ല, ഒരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷെ മെയ് ഫസ്റ്റിന് നമ്മളെ ആ യാ ഹോമം അഗ്നിഹോമം പഴനിയിൽ നടക്കുന്നതിന്റെ തലേ ദിവസമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പഹൽഗാം ആക്രമണത്തിന് ശേഷം നമ്മുടെ സേനയ്ക്ക് എല്ലാവിധ അധികാരങ്ങളും പാകിസ്ഥാന് വേണ്ടി അടിക്കാൻ വേണ്ടി കൊടുത്തത് ഈ യാഗം നടക്കുന്നത് തലേ ദിവസമാണ്. ആ യാഗം നടത്തി നാലാമത്തെ ദിവസം അറ്റാക്ക് ഉണ്ടായി. മൂന്ന് ദിവസത്തിനുള്ളിൽ ഇന്ത്യൻ പടയുടെ ശക്തി ലോകം മനസ്സിലാക്കി. മുരുകസേനയുടെ ശക്തി ഇന്ത്യൻ പടയ്ക്ക് വന്നു ചേർന്നു. നാല് ദിവസം കൊണ്ട് പാകിസ്ഥാനെ തകർത്തു. അമേരിക്ക ഒളിച്ചു വെച്ച ആണവായുധങ്ങളുടെ മേലെ ബ്രഹ്മോസ് വർഷിച്ച് ലോകത്തിന് കാണിച്ചു കൊടുത്തു. തൊട്ടാ വിവരം അറിയും. അതിന്റെ ചൊറുക്കിൽ ഇപ്പൊ അമേരിക്ക ട്രേഡും കാലും കൊണ്ട് അവരുടെ പാടമ്യത്തിൽ കാണിക്കാൻ വന്നപ്പോൾ മുണ്ട് വളച്ചോതി പോട പുല്ലേ എന്ന് പറയുന്ന ഭാരതത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിന്റെ ഉശിരും ശങ്കൂറ്റവും നമ്മളിൽ ഉണ്ടാവണം. നമ്മൾ അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മളാണ്, നമ്മുടെ രാജ്യമാണ് വലുത്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവിക്കണം. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് നമ്മുടെ ജീവിതം. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്ന മഹാകാവ്യം അതായിരിക്കണം. അതിന് ഭഗവാൻ തെരഞ്ഞെടുത്ത വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ഇത്ര പുരസ്കാരങ്ങൾ, നിങ്ങളിൽ ലഭിക്കുന്ന ഇത്ര സ്നേഹങ്ങൾ, എനിക്ക് കൂടുതൽ കൂടുതൽ ഊർജങ്ങളിലെ ഊർജത്തോടുകൂടി പുതിയ പുതിയ ഡ്യൂട്ടികളിലേക്ക് സഞ്ചരിക്കാൻ സാധിക്കും. അതിന് എന്നെ തെരഞ്ഞെടുത്ത ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് പ്രത്യേകം നന്ദി പറയുന്നു. എനിക്ക് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരോടും നന്ദി പറയുന്നു. രാജേട്ടനോട് പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം ശരവണ ഭവായ.
നന്ദി രേഖപ്പെടുത്തുന്നതിനായി താലൂക്ക് സെക്രട്ടറി ശ്രീ ജയറാം അവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.